നമസ്കാരം, ഞാൻ alappy sudarshanan. ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പോൾ വന്നതിൻ്റെ ഒരു മുഖ്യ കാരണമുണ്ട്. ആ കാരണം നിങ്ങളെ അറിയാനും നിങ്ങളെ അറിയിക്കാനും കൂടെ വേണ്ടിയാണ്. കാര്യം, ഞാൻ ആദ്യം ഒരു സ്കിറ്റ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു, സാറും കുട്ടി. അതിനകത്തൊരു ഡയലോഗുണ്ട്, പ്രധാനപ്പെട്ട ഒരു ഡയലോഗ്, ശശികല ഒരു പിന്ന് തരുമോ എന്ന്. അത് കേൾക്കാത്തവർ അപൂർവമായിരിക്കും അല്ലേ? അപ്പോൾ അതെന്താ ഇപ്പം ഇവിടെ പറയാൻ കാര്യം എന്നായിരിക്കും നിങ്ങളുടെ ചോദ്യം. നിങ്ങൾ ആലോചിക്കുന്നു. കാരണമുണ്ട്, അത് പറയാം. കാര്യം 1978-ലാണ് ഈ സ്കിറ്റ് ഞാൻ ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. അന്ന് എന്നോടൊപ്പം അധ്യാപകനായി ചെയ്തത്, അതായത് 77-ൽ അധ്യാപകനായിട്ട് ചെയ്തത് പ്രശസ്ത നാടകനടൻ ഐക്കര ശശി, മാധവൻ നായർ, ആദിനാട് ശശി, MF Pookode, പിന്നെ സിനിമാ താരങ്ങളായ കൽപ്പന, കൊളപ്പള്ളി ലീല തുടങ്ങിയവരും, സീരിയൽ താരം രാധിക, KP Sheela തുടങ്ങിയവരും. പിന്നീട് അങ്ങോട്ട് പ്രിൻസ് ഹരിപ്പാട്, പിന്നെ വിനോദ് ഗിന്നസ്, അജയൻ മാടയ്ക്കൽ, പിന്നെ അനു പന്തളം, പുന്നപ്ര മധു എന്നുകൊണ്ട് അങ്ങനെ നീണ്ടു പോകുന്നു. കാര്യം 40-ൽ പരം അധ്യാപകരാണ് ഈ വേഷം ചെയ്യാൻ വന്നത്. അപ്പോഴും ഇപ്പോഴും കുട്ടി ഞാൻ തന്നെ. ഈ സ്കിറ്റ് ഇന്നും, അതായത് 2025-ലും ഈ സ്കിറ്റ് സാറ് കുട്ടി അവതരിപ്പിക്കുന്നു. ഈ അധ്യാപകർ മാറിയെങ്കിലും കുട്ടി ഞാൻ തന്നെയാണ്. കാര്യം ഈ അധ്യാപകർ പലരും ഇന്ന് ജീവനോടെ ഇല്ല, പലരും മൺമറഞ്ഞു പോയി. ആ മൺമറഞ്ഞ വല്ല സ്മരണയ്ക്ക് മുന്നിൽ ഒരു നിമിഷം ഞാൻ പ്രണാമം അർപ്പിക്കുന്നു. ഈ 2025 ഒരു പുതിയ ഭാവത്തിലും പുതിയ രൂപത്തിലും ഒരു സ്കൂള് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ് സാറ് കുട്ടിയായിട്ട്. അതിൽ അധ്യാപകനായിട്ട് കിരൺ കല്ലുവാതുക്കലാണ് എന്നോടൊപ്പം വേഷം ചെയ്യുന്നത്. കുട്ടിയായിട്ട് ഞാൻ തന്നെ, അന്നും ഇന്നും എപ്പോഴും അധ്യാപകർ മാറിക്കൊണ്ടേയിരിക്കും. അപ്പം അത് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ കാര്യം നിങ്ങൾ സ്വീകരിക്കാൻ എനിക്കറിയാം. എന്നെ ഈ കലാരംഗത്ത് ഇത്രയും വർഷം പിടിച്ചു നിർത്തിയതും താങ്ങും തണലുമായ നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ്. എൻ്റെ കുട്ടിയുടെ വേഷം ഇരു കൈകളും നീട്ടി സ്വീകരിച്ച നിങ്ങളോട് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാനൊന്ന് പറയുന്നു, മറക്കില്ല സഹോദരങ്ങളെ, മറന്നു വരുന്ന കാലം മരിച്ചെന്ന് ധരിച്ചുള്ള എന്ന് പറഞ്ഞ മാതിരി നിങ്ങളൊരിക്കലും മറക്കാൻ പറ്റില്ല. നിങ്ങളാണ് എൻ്റെ താങ്ങും തണലും, നിങ്ങളാണ് എന്നെ ഉയർത്തി ഇവിടം വരെ കൊണ്ടെത്തി. ഉയർത്തിയെന്ന് പറഞ്ഞാൽ പൊക്കത്തിലല്ല കേട്ടോ, പൊക്കത്തിൽ ഞാനിപ്പോഴും അങ്ങനെ തന്നെ കൊച്ചുകുട്ടി. അതുകൊണ്ടാണല്ലോ ഈ കൊച്ചുകുട്ടിയുടെ വേഷം എനിക്കിപ്പോഴും ചെയ്യാൻ കഴിയുന്നത്. അപ്പം നിങ്ങളെ സപ്പോർട്ട് എനിക്ക് നന്നായിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്നെ ഈ പ്രായത്തിലും എൻ്റെ ഈ കൊച്ചു നിങ്ങളുടെ വേഷം നിങ്ങൾ സ്വീകരിക്കുന്നുണ്ട്.
ഇപ്പോഴും തുടർന്ന് തന്നെ ഇരിക്കുന്നു. അതുകൊണ്ടാണ് എനിക്ക് വീണ്ടും ഈ സ്കൂള് ഒരിക്കൽ കൂടി ചെയ്യണം. ഒരിക്കലെന്ന് പറയുമ്പോൾ സാറും കുട്ടിയല്ല, കാക്കയാക്കെ കൂടെ അവിടെയല്ല, പുതിയൊരു സാധനം, പുതിയൊരു മെത്തേഡ്. അപ്പോൾ അത് കണ്ടതിന് ശേഷം തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ടുണ്ടാകണം, സബ്സ്ക്രൈബ് ഉണ്ടാകണം, ലൈക്ക് ചെയ്യണം, കമൻ്റ് അടിക്കണം. കമൻ്റ് അടിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ലത് മാത്രം പറയണം, രണ്ടും പള്ളും പറഞ്ഞു അപ്പോൾ ഒരു വൈറലായി കിട്ടുമല്ലോ കേട്ടാ. തന്തയ്ക്ക് മാത്രം പറയരുത്, അതെനിക്ക് ഇഷ്ടമല്ല. ബാക്കി എന്തും നിങ്ങൾ പറഞ്ഞു, എന്തും കാര്യം ഒന്ന് രണ്ട് നെഗറ്റീവ് അടിച്ചോ, അതിൽ കുഴപ്പമൊന്നുമില്ല, എനിക്ക് സന്തോഷം. അതിന് ഇരുകൈകളും നീട്ടി സ്വീകരിക്കും. കാര്യം നിങ്ങളങ്ങനെ എനിക്ക് കമൻ്റ് അടിക്കാറില്ല. നിങ്ങൾ അടിക്കുന്ന എല്ലാം നല്ല കാര്യങ്ങൾ തന്നെയാണ്. ഇന്നുവരെ എന്നെ മോശമാക്കിയിട്ട് നിങ്ങളെ ചിത്രീകരിച്ചിട്ടില്ല, ചിത്രീകരിക്കത്തില്ലെന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ പറയാം, ഒന്ന് രണ്ട് നെഗറ്റീവ് കൂടെ അടിക്കാം. അന്ന് ഈ 77 എന്ന് പറയുന്ന സമയത്ത് മൊബൈലോ ഇങ്ങനെ കമൻറ്റുകളോ ഇല്ല, അന്ന് നേരെ ലൈവിലാണ് കമൻറ്റ് വരുന്നത് അല്ലേ. പക്ഷെ ഒരുപാട് പേര് ഇപ്പോഴും ഒരു കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പ്രായം ചോദിക്കും, അത് ഞാൻ മാത്രം പറയില്ല കേട്ടോ, അത് നിങ്ങൾ തന്നെ കണക്കൂട്ടി എടുത്തുവെച്ചാൽ മതി. 77-ലാണ് ഈ സ്കിറ്റ് അവതരിപ്പിക്കുന്നത്. അതിന് മുമ്പേ ഉണ്ട് സ്കിറ്റുകൾ അവതരിപ്പിച്ച്. ഈ സാറും കുട്ടി എന്ന് പറയുന്ന സ്കിറ്റ് ഞാൻ അവതരിപ്പിച്ച കാര്യം പറയുന്നത് 77-ലാണ് ഈ സ്കിറ്റ് ആദ്യമായിട്ട് അവതരിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രായം അവിടെ നിൽക്കട്ടെ, എന്നാലും ഞാൻ കുഞ്ഞായിട്ട് അഭിനയിക്കുന്നതല്ല. നിങ്ങൾക്ക് സന്തോഷമാണല്ലോ, അത് ഇഷ്ടമല്ലേ? അല്ലേ? ആ, എനിക്കറിയാം. കാര്യം ഇപ്പം ഈ തലമുറ പോലും ഇത് എന്താ പറയുക, തമാശ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോള്, എൻ്റെ കൊച്ചുമോള്, അതായത് മോളുടെ മോള്, അവർ ബോംബെയിലാണ് സെറ്റിൽമെൻ്റ് ആയിരിക്കുന്നത്. എൻ്റെ മോൾക്ക് 6 വയസ്സ് കഴിഞ്ഞുള്ളൂ. അവൾ സാറ് കുട്ടീനെ കുട്ടിയായിട്ട് ചെയ്യുന്നുണ്ട്, സാറായിട്ടും ചെയ്യുന്നുണ്ട്. അവളെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. നമ്മളെ ഇതാണ് എൻ്റെ കൊച്ചുമോള് നക്ഷത്ര വാര്യർ. കാര്യം അവള് എപ്പോഴും നോക്കിയാലും ഈ സാറും കുട്ടിയും യൂട്യൂബിൽ കണ്ടോണ്ടിരിക്കുന്നത്. എപ്പോൾ നോക്കിയാലും, ഞാൻ എപ്പോഴൊക്കെ ബോംബെയിൽ നിന്ന് വന്നാലും അപ്പോഴൊക്കെ അവൾ ഈ സ്കിറ്റാണ് കളിക്കുന്നത്, ഈ സ്കിറ്റാണ് കാണുന്നത്. അപ്പം ചുമ്മാ ഇരിക്കുമ്പോൾ ഞാൻ ആ സ്കിറ്റ് കളിപ്പിക്കേണ്ടത്. അവൾ പറയും, നിങ്ങളതൊന്ന് പറയാമോ ഒരു ഡയലോഗ് പറ, കാക്കയ്ക്ക് എന്തൊക്കെയുണ്ട് പറഞ്ഞു.
രണ്ട് ചിറക്,
ആ, കാക്കയ്ക്ക് എന്തൊക്കെയുണ്ട്? അപ്പൂ ചോദിക്കാം, കാക്കയ്ക്ക് എന്തൊക്കെയുണ്ട്? ഒരു ചുണ്ട് പറ.
ഒരു ചുണ്ട്, ഒരു കൈ, രണ്ട് ചിറക്.
ആ ആ ആ, അപ്പം ആ സ്കിറ്റ് പഠിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാം കേട്ടാ. അങ്ങനെ ഇപ്പം തലമുറ, ഈ തലമുറയല്ല, അടുത്ത അതിൻ്റെ കഴിഞ്ഞുള്ള തലമുറ അല്ലേ. അപ്പം അവൾ വരെ ഇപ്പം വന്നിട്ടിരിക്കുക. അപ്പോഴും ഞാൻ തന്നെ കുട്ടി, സാറുകൾ മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഒരിക്കൽ കൂടെ നിങ്ങൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.